തിരുവനന്തപുരം കാസർഗോഡ് ആർ ആർ ടി എസ് പദ്ധതി തള്ളി മെട്രോമാൻ ഇ ശ്രീധരൻ. പദ്ധതി സിമ്പിൾ വേസ്റ്റ് ആണെന്നും കേരളത്തിൽ ഇത് പ്രായോഗികമല്ലെന്നും ആർ ആർ ടി എസ് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നും ശ്രീധരൻ പറഞ്ഞു. അതിവേഗ റെയിൽവേയുമായി താരതമ്യം ചെയ്യുമ്പോൾ ആർ ആർ ടി എസ് ഒരു സിമ്പിൾ വേസ്റ്റാണ്, കേരളത്തിൽ പ്രായോഗികമല്ല. സർക്കാരിന് വേറെ ഉദ്ദേശമുണ്ടോ എന്നറിയില്ല. അതിവേഗ റെയിൽവേ എന്നത് ഇടതു സർക്കാർ ആശയം തന്നെയാണ്. അതിനാണ് ആദ്യം ജപ്പാനിൽ നിന്ന് ആളെ കൊണ്ടുവന്നത്. ഇപ്പോൾ എന്താണ് ഇങ്ങനെയൊരു മാറ്റം? മുഖ്യമന്ത്രിയോട് അതിവേഗ റെയിൽ പദ്ധതിയെപ്പറ്റി ആദ്യം സംസാരിച്ചിരുന്നു. അദ്ദേഹം ചർച്ചയിൽ തൃപ്തി കാണിച്ചു. കേന്ദ്രത്തിന് കത്തെഴുതണമെന്ന് താൻ പറഞ്ഞു. മുതിർന്ന ഉദ്യോഗസ്ഥർ വന്ന് കാണുകയും ചെയ്തു. പക്ഷേ കത്തെഴുതാൻ മാത്രം സി എം തയ്യാറായില്ല. അങ്ങനെയാണ് താൻ തന്നെ നേരിട്ടിറങ്ങിയതെന്നും ഇ ശ്രീധരൻ പറഞ്ഞു. ആർ ആർ ടി എസ് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ്. പ്രഖ്യാപനങ്ങൾ നടത്തിയാൽ പദ്ധതി വരില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമം മാത്രമാണിത്. മാക്സിമം ചെങ്ങന്നൂർ തിരുവനന്തപുരം റൂട്ടിൽ ആർ ആർ ടി എസ് നടപ്പിലാക്കാം. അതിനപ്പുറം വന്നാൽ വേഗം കുറയ്ക്കേണ്ടി വരും. ആർ ആർ ടി എസ് ജനശ്രദ്ധ തിരിക്കാൻ കൊണ്ടുവന്നതാകാം. നടക്കാൻ പോണില്ല എന്ന് എല്ലാവർക്കും അറിയാം. സ്ഥലമേറ്റെടുക്കാൻ സർക്കാരിന്റെ സഹായം വേണം. സർവേ നടത്താൻ സ്റ്റേറ്റ് സഹായം വേണ്ട. സ്ഥലമേറ്റെടുപ്പ് കുറച്ചു കഴിഞ്ഞായിരിക്കും. അപ്പോൾ ആരൊക്കെ ഉണ്ടാകും? ഈ സർക്കാർ ഉണ്ടാവുമോ എന്നും ഇ ശ്രീധരൻ ചോദിച്ചു. News desk Kerala Pranamam.